എങ്ങനെയായിരുന്നു ഗണേഷും ഗൗരിയായിട്ടുള്ള ആ ഒരു പ്രണയം എങ്ങനെയായിരുന്നു കണ്ടുമുട്ടിയത്?
ഗണേഷ് ആദ്യം നമ്മുടെ തോണി ഇറങ്ങിയിട്ട് അപ്പം മുതൽ എൻ്റെ ഫാനാണ് ഗണേഷ്. ഗണേഷ് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഈ പാട്ടൊക്കെ കുറേ കേൾക്കുമായിരുന്നു. ചെന്നൈയിൽ കോൺസേർട്ട് നടക്കുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് ഫാനാന്ന് പറഞ്ഞ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷേ പിന്നെ അറിയുന്നത് വേറെ എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ ചെന്നൈയിൽ കോൺസേർട്ട് കാണാൻ പോയപ്പോൾ ഗണേഷ് അവിടുത്തെ ഡ്രമ്മറായിരുന്നു. അപ്പം ഡ്രമ്മിങ് കേട്ടിട്ട് എനിക്ക് ഡ്രമ്മിങ് ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ വായിക്കാൻ വിളിച്ചാണ് ഞാൻ.
ഓ,
അങ്ങനെ വായിക്കാൻ വിളിച്ച് കമ്പനി അടിച്ച് കല്യാണം കഴിച്ചാണ്.
എന്തെങ്കിലും പ്രണയ കാലഘട്ടത്തിൽ ഇപ്പൊ അധികം സംസാരിക്കാത്ത ഗൗരി ഗണേഷ് എങ്ങനെയാണ്? ഇത് ഇതുപോലെ തന്നെയാണോ?
ഗണേഷ് ഭയങ്കര സംസാരമാണ്.
ആണല്ലേ? അപ്പൊ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലുള്ള ആൾക്കാരായിരിക്കും.
ആ ഭാഷ ഭയങ്കര വലിയൊരു ഫാക്ടറാണല്ലോ. ഗണേഷിന് ആദ്യം ഒട്ടും മലയാളം അറിയില്ല. അപ്പം നമ്മൾ മെയിൻ കാര്യം നമ്മളൊരു വഴക്ക് വന്നേ അന്ന് ഒട്ടും അറിയില്ലായിരുന്നു.
മലയാളം അറിയില്ലായിരുന്നോ? നന്നായിട്ട് ഗണേഷ് മലയാളം സംസാരിക്കും.
അതൊരു വഴക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പം ഞാൻ ജന്മം ചെയ്ത ഇംഗ്ലീഷ് വഴക്കിടില്ല, ഞാൻ മലയാളത്തിലേ വഴക്കിടുള്ളൂ. ഇവനാണെങ്കിൽ മലയാളം ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അറിയുള്ളൂ. അപ്പം ഇവനെ കഷ്ടപ്പെട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ എന്താ പറയുന്നത്, എൻ്റെ കൗണ്ടർ അടിക്കുമ്പോൾ കൗണ്ടർ വരുന്നത് വേറെ എവിടെന്നെങ്കിലും ആയിരിക്കും, ലൈക്ക് അവന് മനസ്സിലായതേ വേറെ ആയിരിക്കും. അപ്പോൾ അത് വേറൊരു പുതിയ വഴക്കായിട്ട് മാറും. അപ്പം അങ്ങനെ എനിക്കൊന്ന് ഗണേഷിന് മലയാളം പഠിക്കാനുള്ള വലിയൊരു ഒരു മോട്ടിവേഷൻ ഈ വഴക്കുകൾ ജയിക്കാൻ പറ്റുക, അതിനുവേണ്ടി ഭാഷ
പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസം കേട്ടോ, ഗണേഷ് നന്നായിട്ട് മലയാളം സംസാരിക്കും. വന്നപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മലയാളത്തിലായിരുന്നല്ലോ.
പഠിച്ചെടുത്താണ്. യെസ്.
ഈ തമിഴ് ഭാഷ ഒരു പ്രത്യേക രസമല്ലേ ഗൗരി പാടാനും പറയാനും ഇല്ല. വർത്താനം പറയുമ്പം ഇപ്പം മലയാളത്തിൽ ചില ഇപ്പം പറഞ്ഞാൽ നമുക്ക് ചില വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് വരും.
ആ
തമിഴിനൊരു ഒഴുക്കുണ്ട് അല്ലേ? ഇപ്പം അങ്ങനെയുള്ള ഇപ്പം തമിഴ് വീട്ടിലൊരാളുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് തമിഴിൽ പുതിയ ആൽബങ്ങളൊന്നും ചെയ്യാത്തത്?
അല്ല, എനിക്ക് അത്രയും അതിൽ അറിവില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു ഒന്ന് ലാംഗ്വേജ് പെട്ടെന്ന് പഠിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് ലാംഗ്വേജ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ തമിഴിലൊക്കെ എഴുതണമെങ്കിൽ കുറച്ചുകൂടി ആ ഭാഷയെക്കുറിച്ച് കുറച്ചുകൂടെ വിവരം വേണം. ഓരോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്കുകളുള്ളൊരു ഭാഷയാണ്. അപ്പം അറിയാവുന്ന പണി ചെയ്താൽ പോരെ, ആവശ്യമില്ലാതെ പുതിയ പരിപാടിക്ക് പോകണ്ടല്ലോ. അതൊക്കെ എഴുതുമ്പം വൃത്തിയായിട്ട് എഴുതുന്ന ആളുകൾ വേറെ ഉണ്ട്, അവരെഴുതിക്കോട്ടെ.
അല്ല, ഇപ്പൊ തമിഴ് മാത്രമല്ല, എന്തുകൊണ്ട് മറ്റു ഭാഷകൾ ഇത് ഇതുകൊണ്ട് തന്നെയാണ് അല്ലേ? എഴുത്ത് മലയാളത്തിൽ തന്നെ.
കംഫർട്ട് തന്നെയാണ് ഈ ഭാഷയിലുള്ളൊരു കംഫർട്ടിൽ അത് ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം ഗണേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗണേഷും ഗൗരിക്ക് വേണ്ടിയാണ് അല്ലേ സമയം. കാരണം ഇങ്ങനത്തെ ഇൻഡിപെൻഡൻറ്റ് ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺസേർട്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടമുള്ള, യാത്രകൾ തീരെ ഇഷ്ടമില്ലാത്ത ആളും കൂടിയാണ് കേട്ടോ, അതുകൂടെ പറയണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ യാത്രകളൊക്കെ ചെയ്ത് നിങ്ങൾ പിന്നെ ഈ ഒരു കോൺസേർട്ടിലേക്ക് ചെല്ലുന്നു, ഒരുപാട് പേരൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത ആള് സ്റ്റേജ് ഇളക്കി മറിക്കുന്നു. അതിന് ശേഷം എന്താണ് സംഭവിക്കുക?
അതിനുശേഷം റൂമിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങും, വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോകും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഫാൻസിനെ ഒന്നും കാണാൻ കുട്ടി നിൽക്കാറില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഒരു ഫാനിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ ജീവിതത്തിലേക്ക് എടുത്തിനി. അത് ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ വയ്യ ഗൗരി. ഗൗരി ഇത്ര ഇൻട്രോവേർട്ട് ആണല്ലേ?
അത് നിറയെ വർത്താനം പറയുന്ന മറ്റൊരാൾ കൂടെയുണ്ട്. ഇ- ഇതൊക്കെ ഉള്ളപ്പോഴും ഗൗരിയിൽ ഭയങ്കര സ്നേഹമുള്ളൊരു ഗൗരിയുണ്ട്. കാരണം ഇവിടെ കുറേ ആൾക്കാർ, മനുഷ്യരല്ലാതെ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ ഗൗരി? എങ്ങനെയാണ് ഈ മൃഗങ്ങളോടുള്ള ഇത്രയും ഒരു സ്നേഹത്തിന്റെ?
എനിക്കൊന്ന് അതും ഈ പറഞ്ഞ ചെറുപ്പത്തിൽ ഒന്നൊരു ഗ്രാമത്തിലാണ് വളർന്നത്. അപ്പം ആനിമൽസും നേച്ചറുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അന്ന് മുതലേ ഉണ്ട്. അന്ന് മുതലേ എന്തെങ്കിലും കിളിയെ കണ്ട അതിൻ്റെ പുറകെ പോവുക, പാമ്പിനെ കണ്ട അതിൻ്റെ പുറകെ പോവുക, പാമ്പിനെ കണ്ട അതിൻ്റെ പുറകെ പോയിട്ട് എൻ്റെ കൂടെ കൂട് വരെ, ഏ പേടിയൊന്നുമില്ല, കൂട് വരെ കൂടെ പോയി ഞാൻ.
പേടിയില്ല?
അപ്പോൾ
വല്ലാത്തതാ.
അപ്പം ആ ഒരു എനിക്ക് കുറേ സമയം കിട്ടി. അതായത് ഈ പറഞ്ഞ പോലെ പ്രകൃതിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും മൃഗങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ആ ഒരു എന്താ പറയുക, ബെയർലി മറ്റേ മനുഷ്യൻ മെക്കാനിക്കൽ മെറ്റീരിയലിസ്റ്റിക് സാധനം അല്ലാണ്ട് ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന്നായിരിക്കാം ഈ പട്ടി പൂച്ച പ്രേമം തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ ഏ, പ- എന്താ പറയുന്നത്, നമുക്ക് ഈ വീട് മൊത്തം കാണാൻ പറ്റും അങ്ങനത്തെ ഏ, ചിത്രങ്ങളും. പിന്നെ ഗ- മറ്റൊരു ഗൗരിയെ എനിക്ക് കാണാൻ പറ്റി, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടുത്തെ ഫോട്ടോയിൽ വളരെ നീളൻ മുടിയൊക്കെ ഉള്ള സാരിയൊക്കെ ചുറ്റിയ ഒരു ഗൗരി. ആ ഗൗരിയിൽ നിന്നും ഇങ്ങനത്തെ ഒരു ഗൗരിയിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു അതിന് പിന്നിൽ? സ്വയം തീരുമാനിച്ച്, അതോ ഇതായിരുന്നോ ഒറിജിനൽ ഇഷ്ടം?
അങ്ങനെ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല. ഇത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴേക്കും നമുക്ക് എന്നെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യാം, ആ എന്നെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യാം എന്ന് തോന്നുമല്ലോ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് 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 ഇനിയിപ്പം ഞാൻ പത്ത് വർഷം കഴിയുമ്പോൾ ഞാൻ വേറെ വല്ലതും പോലെ ഇരിക്കുമായിരിക്കും. അപ്പോൾ അത് അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ ആവുള്ളൂ, ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്, ഇനി അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഇനി ഇങ്ങനെ ആയിരിക്കും, അങ്ങനെയൊന്നും ഇല്ലല്ലോ. മനുഷ്യന്മാരല്ലേ, നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
നടന്നോളും. അപ്പം ഇത്രയും ആ, ഈ ഗണേഷിന്റെ സപ്പോർട്ടിനെ കുറിച്ച് ഞാൻ ചോദിക്കേണ്ട തന്നെ കാര്യമില്ല. കാരണം ആ, ഗൗരിയിലെ പാട്ടിനെയും ഗൗരിയെയും ഇഷ്ടപ്പെട്ട ഒരാളാണ് അല്ലേ? എങ്കിലും ഇങ്ങനെ പുതിയ പുതിയ ആ, കാര്യങ്ങൾ വരുന്നു, ഇങ്ങനത്തെ സൈബർ ബുള്ളിങ് വരുന്നു, ഇതിനെയൊക്കെ ഗണേഷ് എങ്ങനെയാണ് എടുക്കുക?
ഗണേഷ് ഒന്നും മലയാളം വായിക്കാറില്ല.
അതൊരു ഒരു പ്ലസ് ആണല്ലേ?
ആ അതൊന്ന്. അതുകൊണ്ട് ഈ കണ്ടന്റ് എക്സ്പോഷർ വളരെ കുറവാണ്. ഈ അടിച്ചിടുന്നതെല്ലാം നല്ല മലയാളത്തിൽ എസ് എസ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് എഴുതാനുള്ള ആളുകൾ. അപ്പം കുറേ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ എന്തൊക്കെയോ വായിക്കുന്നുണ്ട്. ട്രാൻസ്ലേഷനും ആ ഒരു എഫക്റ്റീവായിട്ട് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചിലപ്പം പുള്ളിക്ക് വിഷമമൊക്കെ വരും, ഇത് എന്തിനിങ്ങനെയൊക്കെ ഇവരൊക്കെ എന്തിനിങ്ങനെ ഇതൊന്നും അല്ലല്ലോ നീ പറയുന്നത്, ഇവരെന്തിനീ വിളിച്ചു പറയുന്നതൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറം ഞാൻ പറയും പിന്നെ കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് പോവണ്ട, മാറ്റി വെച്ചോന്ന് പറഞ്ഞു. അപ്പം കുഴപ്പമില്ല.
ഉം. ഇപ്പൊ ഗൗരി പാടിയിട്ടുള്ളത് ഷാൻ റഹ്മാന്റെ പാട്ടിൽ. ഇപ്പൊ പറഞ്ഞില്ലേ കുറച്ച് മ്യൂസിക് ഡയറക്ടേഴ്സ് അതിനുള്ളിൽ തന്നെ അതിലേറ്റവും ഒരു ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ആരോ നെഞ്ചിൽ നിന്ന് കേൾക്കുമ്പോൾ വേറെ വേറൊരു സിംഗറിൻ്റെതാണോ എന്ന് സംശയം തോന്നിയിരുന്നു. ആ അത്രയും മനോഹരമായിട്ടാണ് ആ പാട്ട് പാടി വെച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഷാൻ ആ പാട്ടുമായിട്ട് ഗൗരിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഫസ്റ്റ് ഷാൻ ചേട്ടൻ എനിക്ക് മ്യൂസിക് മോജോയിൽ വരവീണെന്ന് വരവീണ ട്രാക്ക് കേട്ടിട്ട് എനിക്കൊരു ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ചായിരുന്നു, ഇഷ്ടപ്പെട്ടു പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പാട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്, കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പം he was already working on a few tracks. അപ്പം നിങ്ങൾ ശരി പോരെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചെന്നിട്ടാണ് ആരോ നെഞ്ചിൽ പുത്തൻ പണം ഉള്ള പാട്ട്, അങ്ങനെ കുറച്ച് പാട്ടിലൊക്കെ അങ്ങനെയാണ്. യെസ്.
ആരോ നെഞ്ചിൽ കേട്ട്.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം, ഒരു തൂവൽ തെന്നലുമെല്ലേ മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാളെ. സായിബ സായിബ.
ഞാൻ ഓ, ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ഗൗരി, ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അതുപോലെ തന്നെയാണ് പ്രശാന്ത് പിള്ളയുടെ. കാരണം പ്രശാന്ത് പിള്ളയുടെ സംഗീതത്തിലുള്ള പാട്ടുകളെല്ലാം തന്നെ അല്ലേ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഏഴ് സുന്ദര രാത്രികൾ, അ- അതാണെന്ന് സിനിമയിലെ ആദ്യത്തെ പാട്ട് അല്ലേ?
ആദ്യമായിട്ട് പാടുന്നത്. അതെ അതെ.
അപ്പം ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ഉള്ളൊരു അന്നത്തെ ഒരു ഫീലിംഗ് എന്തായിരുന്നു? കാരണം നമ്മുടെ കാസ്നോവയുടെ ഒരു കുഞ്ഞി വിഷമം നമ്മുടെ ഉള്ളിലുണ്ടല്ലോ, അപ്പം എന്തായിരുന്നു?
എനിക്ക് അപ്പോഴൊക്കെ പിന്നെ അപ്പോഴും ഈ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉള്ളൊരു പ്രായമാണെന്ന് തോന്നുന്നു. അതും ഈ പറഞ്ഞ മ്യൂസിക് മോജോ സീസൺ ടൂവിൽ ആദ്യമായിട്ട് ചെയ്തിട്ട് ഒരു ട്രാക്ക് കേട്ടിട്ടാണ് പുള്ളി വിളിക്കുന്നത്. അതൊരു എനിക്കൊന്നൊരു പത്ത് വർഷം എന്തായാലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. അപ്പം ആ, വളരെ ഈസി ആയിരുന്നു ആ ഒരു പാട്ടിൻ്റെ റെക്കോർഡിങ് ഓർമ്മകളൊക്കെ?
റെക്കോർഡിങ്ങിന് അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്. പക്ഷേ അതൊരു വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളൊരു വേറെ ആളുടെ ഇഷ്ടത്തിന് അത് പാടുന്ന ഒരു മൂവിയിലൊരു മൂവിയിലെ മൂഡ്, മറ്റേ നായിക നായകനോ ഇങ്ങനെയാണ് സംഭവം, അപ്പം ഇതാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ഒരു കറക്റ്റ് ഗൈഡ് ലൈൻസിനുള്ളിൽ ഗൈഡ് ലൈൻസിൻ്റെ ഉള്ളിൽ നിന്ന് പാടുന്നത് കമ്പാരിറ്റീവ്ലി ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം അത് യാ
അതുപോലെ തമിഴ് സിനിമയ്ക്ക് വേണ്ടിയും ആ, പാടിയിട്ടുണ്ട് അല്ലേ?
കുറച്ച് പാട്ടിൽ പാടിയിട്ടുണ്ട്. യെസ്.
അപ്പം അത് അതിൽ തന്നെ ഏറ്റവും ഇഷ്ടം ആ, തോന്നിയത് ഏത് പാട്ടായിരിക്കും?
ഞാൻ ഇനീഷ്യലി സത്യ എന്നൊരു ഒരു മ്യൂസിക് ഡയറക്ടറുണ്ട്, കുറേ നാളായി. പുള്ളിക്ക് വേണ്ടിയിട്ട് കുറേ നാൾ മുന്നേയൊക്കെ ഒരിക്കലും അത് ഈ പറഞ്ഞ കുറേ നാൾ മുന്നെയാണ്, എട്ട് വർഷം മുന്നേയൊക്കെ ഞാൻ കണ്ടിന്യൂസ് ചെന്നൈയിലായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ട്രാക്സ് അവിടെ പാടിയിട്ടുണ്ട്.
ഉം. ആ, ഈ ഗണേഷിന് ഗൗരി പാടി പാടിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏത്?
അപ്പോൾ എനിക്കറിയത്തില്ല നമ്മളെ.
എന്താണിത് ചോയ് ചോദിച്ചിട്ടുണ്ടോ? അല്ല അല്ല പാടാൻ പറയുമോ ഗണേഷ്? പാട്
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം നിങ്ങളിപ്പോൾ വരുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ആലോചിക്കും ഇന്ന് നമ്മൾ ഏത് പാട്ടിൽ വർക്ക് ചെയ്യാം, ഈ പാട്ട് വർക്ക് ചെയ്യാം. നമുക്ക് പാട്ടിന്ന് കുറച്ചുകൂടെ വർക്കാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇന്ന് നോക്കി ഈ പാട്ടിൽ വർക്ക് ചെയ്യാം, അപ്പോൾ നാളെ ടൈം ടേബിൾ നാളെ നമ്മൾ ഈ പാട്ടിൽ
ടൈം ടേബിൾ വെച്ചിട്ടാണോ കുട്ടികൾ പോകുന്നത്? അങ്ങനെ അങ്ങനത്തെ ചർച്ചകളാണ് കൂടുതൽ ഉണ്ടാവുക.
നമ്മൾ മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ അലാറം വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം
അലാമൊക്കെ വർ- വെച്ച് വർക്ക് ചെയ്യുന്ന ഗൗരി ലക്ഷ്മി. ഏ, ഏ, ഗൗരിക്ക് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള സംസാരിക്കുമ്പോഴും പാട്ടുകളിലൊക്കെ ഗൗരി ന- നിലപാടുകൾ ഇപ്പം രാമക്ഷേത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു പാട്ട് പാടിയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള നിലപാടുകൾ തുറന്നു പറയാൻ ഒരു പേടിയും ഗൗരിക്കില്ല. അത് നമുക്ക് അതായത് സംഗീതം തരുന്ന അല്ലെങ്കിൽ നമ്മുടെ ജോലി തരുന്ന സ്വാതന്ത്ര്യം കൊണ്ടാണോ അത് സ്വയം ആർജിച്ചെടുത്തതാണോ?
കൺവിക്ഷനാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, എൻ്റെ മനസാക്ഷിക്ക് ശരിയാണ്. ഒരു കാറ്റഗറീനെയോ ഒരു മനുഷ്യനെയോ അടിച്ചു താത്തുന്ന അല്ലെങ്കിൽ ഇമോഷണലി വിഷമിപ്പിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, this is what I feel. അപ്പം ആ ഒരു എന്നോട് തന്നെ ആ ഒരു എന്താ പറയുക, സിൻസിയർ ആയിട്ടിരിക്കുക, എന്നോട് തന്നെ സിൻസിയർ ആയിട്ടിരിക്കുക എന്നുള്ള സ്പേസിൽ നിന്നാണ് അത് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പേടിക്കാൻ വേണ്ടി, അതാ പറഞ്ഞ, നമ്മൾ ഒരാളെ ഭയങ്കര അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ അതിൽ പേടിക്കേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ അതിൽ നമുക്കൊരു ഒരു കുറ്റബോധം തോന്നും. പക്ഷെ അങ്ങനെ അങ്ങനല്ലല്ലോ. ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം അത് നമ്മൾ ഡെമോക്രാറ്റിക് കൺട്രി എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പോഴേക്കും ബേസിക് സാധനമല്ലേ തോന്നുന്നത് പറയാൻ പറ്റുക എന്നുള്ളത്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ബി പി ഡി പോലെ തന്നെ ഗൗരി തുറന്നു പറഞ്ഞ മറ്റൊരു കാര്യമാണ് അബോർഷനിലൂടെ കടന്നുപോയ ആ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച്. അപ്പം അത് ഇപ്പോൾ നേരത്തെ ഗൗരി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണോ അങ്ങനത്തെ കാര്യങ്ങൾ തുറന്നു പറയാം എന്ന് വിചാരിച്ചത്?
ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞായിരുന്നു എവിടെയോ, അതായത് നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും അത് നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് എന്നുള്ളൊരു പോയിന്റ് എന്നത് വരുവാണെങ്കിൽ ആളുകൾക്കത് കുറച്ചുകൂടി റിലേറ്റബിൾ ആയിരിക്കും, കുറച്ചുകൂടി അവരെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോയിട്ട് എനിക്ക് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു സംഭവം, അവരിങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്പോൾ അതുകൊണ്ടെന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ this is something I faced. അപ്പം അവിടെ ഞാനും കേൾക്കുന്ന ആളും തമ്മിൽ ഉള്ള ഒരു ബന്ധം ക്രിയേറ്റ് ആകുമ്പോൾ it's going to help the person more. അപ്പോൾ അവിടെയാണ് എൻ്റെ സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. എനിക്ക് ക്ലിയറായിട്ട് അറിയാവുന്ന അതിൻ്റെ അതിൻ്റെ ആ ഒരു ഇമോഷണൽ ഡെപ്ത് എന്താണ്, ആ ഒരു ബുദ്ധിമുട്ടിൽ കൂടെ പോകുമ്പോഴേക്കും എങ്ങനെയാണ് അത് നമ്മൾ കയറി വരാൻ പറ്റുന്നത്, അതെങ്ങനെയാണ് അത് ഫേസ് ചെയ്തത് എന്നൊക്കെ ഉള്ളൊരു വളരെ റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കുള്ളപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ വേറെ ആളോട് പറയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി അതിലൊരു റിലേറ്റബിലിറ്റിയും അവർ ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു സാധനത്തിൽ കുറച്ചുകൂടി അവരെ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് സ്വന്തം കാര്യം ഓക്കെ ഇത് പറഞ്ഞാൽ സഹായിക്കുമെങ്കിൽ ഓക്കെ പറയാം, പിന്നെ വലിയ രഹസ്യമായിട്ട് സൂക്ഷിച്ച് വയ്ക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയുന്നത്രേ ഉള്ളൂ.
ഇപ്പം ഇത്രയും സ്വതന്ത്രമായിട്ട് മ്യൂസിക് ചെയ്യുന്ന ആളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മറ്റ് പാട്ടുകാർ അല്ലെങ്കിൽ മ്യൂസിക്, ഇപ്പം ഗൗരിയെ സംബന്ധിച്ചിടത്തോളം പാട്ടുകാരെന്ന് മാത്രം ചോദിക്കാൻ പറ്റില്ല, കാരണം ഗൗരി മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്. അപ്പം അങ്ങനത്തെ ആരായിരിക്കും?
ഒരുപാട് പേരുണ്ട്. നമ്മൾ ഞാനൊരാളെന്നുള്ളതിനേക്കാളും കൂടുതൽ മേ ബി ഓരോ ആഴ്ചയും എൻ്റെ പ്ലേലിസ്റ്റ് മാറുന്ന ഒരാളാണ്. ഞാൻ ഒരുപാട് പാട്ടിൽ കേൾക്കാറ്, വീഡിയോസ് കാണാറുണ്ട്, പാട്ടിൽ കേൾക്കാറുണ്ട്, കണ്ടന്റ് ഒരുപാട് കൺസ്യൂം ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷെ എൻ്റെ ഒരു ഫോർമേറ്റീവ് തുടക്കത്തിലുള്ളൊരു സമയത്തൊക്കെ അല്ലെങ്കിൽ ആദ്യം ഏറ്റവും കൂടുതൽ ആ പ്രായത്തിലൊക്കെ കേട്ടിരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അവിടെ നിന്നുള്ള എസൻസ് ഇപ്പോഴും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. ഇപ്പം ശ്രീ വിദ്യാസാഗർ, ലൈക്ക് എ ആർ റഹ്മാൻ, അങ്ങനെയുള്ള അതിപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്.
വിദ്യാജിയുടെ ഏറ്റവും ഇഷ്ടമുള്ള, എപ്പോഴും കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ട് ഏതായിരിക്കും? പാടിയാ മതി.
എനിക്ക് ലിറിക്സ് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, അറിയാവുന്ന പോലെ പാടാം. മിന്നും നിലാ തിങ്കളായി നീ മഞ്ഞിൽ വിരിഞ്ഞൊന്നുവോ, വാ, നീയില്ല എങ്കിൽ നിൻ കൂട്ടില്ല എങ്കിൽ ഏകാന്തമല്ലോ കണ്ണേ.
ഞാൻ വിദ്യാജീനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഓഹ്, എന്തൊരു എന്തൊരു നമ്മളിങ്ങനെ എന്താ പറയുക കേട്ടിരിക്കും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ എത്രയോ പത്ത് പത്തിലധികം ഇൻസ്ട്രുമെൻറ്റ്സ് പഠിച്ചിട്ടുള്ള. അപ്പം ഈ പാട്ട് ഭയങ്കര എല്ലാ പാട്ടുകളും അല്ലേ അല്ലേ ഒന്നെന്നല്ല. അതുപോലെ തന്നെ ഇപ്പോൾ റഹ്മാൻജിയിലേക്ക് വരുമ്പം ഏതായിരിക്കും എപ്പോഴും ഇപ്പം പറഞ്ഞല്ലോ പ്ലേലിസ്റ്റ് മാറുമെങ്കിൽ കൂടിയും നമുക്ക് എല്ലാവർക്കും എപ്പോഴും കേൾക്കാൻ ഇഷ്ടമുള്ള ചില പാട്ടുകൾ ഉണ്ടാവില്ലേ?
എനിക്ക് മറ്റേ റീസെൻ്റ്ലി മയിലിരകെ മയിലിരകെ എന്ന് പറഞ്ഞ പാട്ടാണ്. എനിക്കിത് ലിറിക്സ് വലിയ ഇതില്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ എപ്പോൾ എപ്പോൾ വെച്ചാലും കേട്ടോണ്ടിരിക്കാം, അങ്ങനത്തെ പാട്ടാണ്.
അങ്ങനത്തെ അങ്ങനത്തെ പോലെ. ഇപ്പം ഈ എം എ ബി എ ഒക്കെ മ്യൂസിക്കിൽ കർണാട്ടിക് മ്യൂസിക്കിൽ ഡിഗ്രി ഉള്ള ആള് ആ, എങ്ങനെയാണ് പാട്ട് പ്രാക്ടീസ് ഒക്കെ? ഇപ്പം അന്ന് നിങ്ങൾ പഠിച്ചു വന്ന ആ ഒരു രീതിയിലൊക്കെ പാട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ അതോ?
ഞാൻ പല ജോണേഴ്സ് പഠിച്ചിട്ടുള്ള ആളാണ്. കർണാട്ടിക് മാത്രമല്ല, എനിക്ക് വെസ്റ്റേൺ ക്ലാസിക്കൽ വോക്കൽസിൽ ഗ്രേഡ്സ് ഗ്രേഡ്സ് ഉണ്ട്, ഹിന്ദുസ്ഥാനി കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പം വെനെവർ I am practising ഈ പറഞ്ഞ എല്ലായിടത്തു നിന്നുള്ള എലമെൻ്റ് ഉണ്ടാവും. കേൾവി ഒരു വലിയ ഫാക്ടറാണ്. പുതുതായിട്ട് എന്താ കേൾക്കുന്നത്, ഈ കേൾക്കുന്ന സാധനങ്ങളിൽ നിന്ന് എന്തെനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, പഠിച്ച പാഠങ്ങൾ. അപ്പം ഒരു പെർട്ടിക്കുലർ ജോണർ മാത്രം വെച്ചിട്ടല്ല ഞാൻ പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ സിംഗിങ്ങും എൻ്റെ പെർഫോമൻസും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെ എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ എടുത്തിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആദ്യം തന്നെ ഗൗരി നമ്മുടെ ഇന്റർവ്യൂവിന് തുടക്കത്തിൽ പറഞ്ഞത് പഠിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പം ഗൗരിയിലെ ഉം, എന്താ പറയുക മ്യൂസിഷ്യൻ എന്താണ് പുതിയതായി പഠിക്കാൻ ആഗ്രഹിക്കുന്നത്?
അറൗണ്ട് the world musicians ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ പുതിയതായിട്ട് എങ്ങനെ പുതിയ പാട്ടുകൾ ഉണ്ടാക്കുന്നത്, അവർ വീഡിയോസ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അവരെന്തിനെക്കുറിച്ച് എഴുതുന്നത്, അവർ എന്തൊക്കെ സ്റ്റൈലുകളാണ് പരീക്ഷിക്കുന്നത്, എന്താ what is happening around the world എന്നുള്ളത് ഫ്രീക്വൻ്റ്ലി അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ റൈറ്റ് now എൻ്റെ പഠനത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം.
അപ്പം ഏ, ഇനി പുതിയതായിട്ട് ഞങ്ങൾ എന്താണ് ഗൗരി ലക്ഷ്മിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്?
ഞാനിങ്ങനെ പാട്ടിറക്കിക്കൊണ്ടിരിക്കും,
മുറിവിന്റെ അല്ലേ ബാക്കി പാട്ട്, പുതിയ സിനിമ പ്രോജക്റ്റുകൾ?
അതൊക്കെ തന്നെയുള്ളൂ. അതെ, സിനിമ കുറച്ച് പ്ലേ ബാക്ക് ഇപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് പോയി പാടിയിട്ട് വരുന്നുണ്ട്. അതല്ലാണ്ട് നമ്മുടെ തന്നെ കവർ കവർ കണ്ടൻസ് വരുന്നുണ്ട്, ഇൻഡിപെൻഡൻറ്റ് ട്രാക്സ് വരുന്നുണ്ട്. അതിങ്ങനെ
പാട്ടൊഴിച്ച് നിർത്തിയാൽ ഗൗരിയെ സന്തോഷമാ സന്തോഷവതിയാക്കുന്നത് എന്തായിരിക്കും?
വെറുതെ ഇങ്ങനെ ഇരിക്കുക, ടി വി കാണുക, ഭക്ഷണം കഴിക്കുക.
ശരിക്കും ഒരു ഫുഡിയാണോ?
ആ, ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതായിരിക്കും?
ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എനിക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ബേസിക് സാധനങ്ങൾ, തൈര്, ചോറ്, ചമ്മന്തി, പയർമെഴുക്കുരട്ടി, അച്ചാർ, സന്തോഷം. അല്ലാണ്ട് ഏഷ്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ബാലി പോകുമ്പോഴും എല്ലാം തായ്ലൻഡ് എവിടെ പോയാലും അത് തന്നെ പോകുന്ന തിന്നാൻ വേണ്ടിയാണ് പോകുന്നത്, അല്ലാണ്ട് സ്ഥലം കാണാനൊന്നുമല്ല.
സ്ഥലം കാണാൻ ഇഷ്ടമില്ലല്ലോ.
ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത സ്ഥലം മാപ്പിൽ നോക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണാമെങ്കിൽ ഇവിടുന്ന് കയറി കണ്ടിട്ട് അങ്ങ അങ്ങനെയാണ് നമ്മൾ സ്ഥലം കാണുക. ആ വിശപ്പ് കഴിച്ച ഫുഡ് ദഹിക്കാൻ വേണ്ടി നടക്കുന്ന വഴി എന്തെങ്കിലും വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പോട്ട് ഉണ്ടെങ്കിൽ കയറി കണ്ടിട്ട് അപ്പോഴത്തേക്കും വിശക്കും, അപ്പോൾ അടുത്ത കടയിൽ പോയി കഴിക്കും.
ഒരു പ്രത്യേകതരം യാ- മറ്റേ ജീവിതമാണെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇത്രയും യാത്ര ചെയ്യുന്നത് കഴിക്കാൻ വേണ്ടി അത് ഭയങ്കര രസമുണ്ട്.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്നെയാണ്.
അപ്പോൾ ഞാനും ഭയങ്കര ഫുഡിയാണ്, അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷം തന്നൊരു വാർത്തയായിരുന്നു. എന്തായാലും ആ, ഒരുപാട് സന്തോഷം ഗൗരി, കാരണം ഞാൻ വിളിച്ചപ്പോൾ തന്നെ വന്നോളൂ എന്ന് സന്തോഷപൂർവ്വം പറഞ്ഞതിന്, ഇത്രയും സമയം തന്നതിന്, നല്ല നല്ല പാട്ടുകൾ പാടി തന്നതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ തന്നെ സ്വതന്ത്രമായ ശക്തമായ നിലപാടും നല്ല നല്ല പാട്ടുകളുമായി ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുക. Thank you so much.
Thank you so much. Thank you.